മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് siddique. ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടന്റെ വീട്ടിലുണ്ടായ ദുഃഖവാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ വിയോഗം ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു റാഷിന്റെ അന്ത്യം. സിദ്ദിഖിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് റാഷിൻ. sappi എന്ന ഓമന പേരിലാണ് റാഷിൻ അറിയപ്പെട്ടിരുന്നത്. സാപ്പിയെ അനുസ്മരിച്ച് മലയാള സിനിമാ ലോകം ഒന്നാകെ രംഗത്തെത്തിയിരുന്നു. ഭിന്നശേഷിക്കാരനായ മകനെ പറ്റി നടൻ കൂടുതലായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ തങ്ങളുടെ വീട്ടിലെ എല്ലാം എല്ലാമായിരുന്നു സഹോദരനെന്ന് സിദ്ദിഖിന്റെ ഇളയ മകനും നടനുമായ ഷറീൻ siddique പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഷറീന്റെ വിവാഹത്തിനാണ് സിദ്ദിഖിന്റെ മൂത്ത മകനെ പുറം ലോകം കാണുന്നത്. ഭിന്നശേഷിക്കാരനായ റാഷിനെ മാറ്റി നിർത്താതെ എല്ലാത്തിനും കൂടെ കൂട്ടുകയായിരുന്നു ഷഹീൻ. മാത്രമല്ല, തന്റെ ഭാര്യയായി വന്നയാളും സഹോദരനുമായി നല്ല അടുപ്പമാണെന്ന് നടൻ പറഞ്ഞിരുന്നു. ഇത് വലിയ പ്രശംസയ്ക്ക് വഴിയൊരുക്കി. എന്നാൽ അപ്രതീക്ഷിതമായി താരപുത്രന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് എല്ലാവരും. ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ നടന്റെ കുടുംബത്തെക്കുറിച്ചും ഇങ്ങനൊരു മകനെ സംരക്ഷിച്ചു പോന്നതിനെ പറ്റിയും ഒരാൾ പങ്കുവച്ച എഴുത്ത് ഇപ്പോൾ വൈറലാവുകയാണ്. ആ എഴുത്ത് ഇങ്ങനെയാണ്: എന്നും ഹൃദയത്തെ നിറച്ചിരുന്ന വല്ലാതെ തൊടുന്ന ഒന്നായിരുന്നു നടൻ സിദ്ദിഖിക്കയുടെ കുടുംബ ചിത്രങ്ങൾ. അതിൽ ഏറ്റവും ഹൃദ്യമായി തോന്നിയിരുന്നത് സ്പെഷ്യൽ ചൈൽഡായി വന്ന വീട്ടിലെ മൂത്ത കുട്ടിയെ ആ കുടുംബം ചേർത്ത് പിടിച്ചിരുന്ന രീതി കണ്ടിട്ടായിരുന്നു. റാഷിൻ എന്ന സാപ്പിയുടെ സവിശേഷതയെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കണ്ട വീട്ടിൽ മറ്റാരേക്കാളും സ്പെഷ്യൽ സ്പേസ് നൽകി അവരുടെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ മാജിക്കൽ പേഴ്സൺ ആക്കിയ ഒരച്ഛനും സഹോദരങ്ങളും. സത്യത്തിൽ പലർക്കും പലതും ആ കുടുംബത്തിൽ നിന്നും പഠിക്കാനുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി കുടുംബത്തിൽ ജനിച്ചാൽ അത് നിർഭാഗ്യമെന്നും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വല്ലാത്ത ഭാരമെന്നും കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. എത്രയൊക്കെ സൊസൈറ്റി പുരോഗമനം നേടിയെന്ന് പറഞ്ഞാലും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രോപ്പറായൊരു ഗൈഡൻസ് നൽകുന്ന ഒരു സിസ്റ്റം പോലും ഇല്ല എന്നതാണ് വാസ്തവം. സ്പെഷ്യൽ ചൈൽഡ് എന്നാൽ കുറവുകളുള്ള കുട്ടി എന്ന നിലയിൽ മാത്രം കരുതിപ്പോരുന്ന ഒരു സമൂഹത്തിൽ അതങ്ങനെയല്ല, അവനല്ലെങ്കിൽ അവൾ മറ്റാർക്കുമില്ലാത്ത സവിശേഷത ഉള്ള ഗിഫ്റ്റഡ് ആയ ഒരാളാണെന്ന തിരിച്ചറിവോടെ വളർത്തുന്ന വളരെ കുറച്ച് ആളുകളെ നമുക്ക് ചുറ്റിലുമുള്ളൂ. അതിൽ പ്രഥമ സ്ഥാനത്തുള്ള ഒരാളാണ് siddique എന്ന അച്ഛൻ എന്ന് കുറിപ്പിൽ പറയുന്നു. കുടുംബത്തിന്റെ പൊന്നോമനായാണ് sappi വളർന്നത്. സാപ്പിയുടെ അവസാന പിറന്നാളിന്റെ ചിത്രങ്ങൾ ഷഹീൻ പങ്കുവച്ചിരുന്നു. വിഷുസദ്യ ആസ്വദിച്ചു കഴിക്കുന്ന സാപ്പിയുടെ ചിത്രങ്ങൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ശ്രദ്ധ നേടിയിരുന്നു. മൂത്ത മകനായിരുന്നു സാപ്പിയെങ്കിൽ കുഞ്ഞനുജനെ പോലെയാണ് സഹോദരങ്ങൾ അദ്ദേഹത്തെ നോക്കിയത്. സാപ്പിക്ക് ദിവസം ചെല്ലും തോറും പ്രായം കുറയുന്നു എന്നാണ് അനുജൻ ഷഹീൻ പിറന്നാൾ ദിനത്തിൽ കുറിച്ചത്. ഷഹീൻ വിവാഹം കഴിച്ചപ്പോൾ വീട്ടിലേക്ക് വന്ന അമൃതയും സാപ്പിയുടെ കുഞ്ഞനുജത്തിയായി. അവരുടെ വിവാഹത്തിലെ ചിത്രങ്ങളിലെല്ലാം sappi നിറഞ്ഞു നിൽക്കുകയും ചെയ്തു.